ജയ് ബോലോ ജയ് ഭാരത് മാതാ! ജയ് ബോലോ ജയ് ഭാരത് മാതാ!
ദേശീയ ഗാനത്തെ അപമാനിക്കുകയും രാജ്ഭവൻ പ്രോട്ടോകോൾ ലംഘിക്കുകയും ചെയ്ത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ ബിജെപി എറണാകുളം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. ബിജെപി ജില്ലാ ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം നഗരം ചുറ്റി നെഹ്റു പാർക്കിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ബിജെപി സംസ്ഥാന സമിതി അംഗവും ജില്ലാ പ്രഭാരിയുമായ ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഇ ടി നടരാജൻ, അരുൺ പി മോഹൻ, സംസ്ഥാന കമ്മിറ്റി അംഗം സെബാസ്റ്റ്യൻ മാത്യു, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പ്രസന്ന വാസുദേവൻ, രാജി രാജൻ, കെ എൻ ഗോപാലകൃഷ്ണൻ, ജില്ലാ സെക്രട്ടറിമാരായ ഷീജ പരമേശ്വരൻ, അംബിക ചന്ദ്രൻ, രേഖ പ്രഭാത്, അജിതകുമാരി, സിജു ഗോപാലകൃഷ്ണൻ, റോയ് എബ്രാഹാം, muvattupuzha മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ, വാഴക്കുളം മണ്ഡലം പ്രസിഡന്റ് ബിനുകുമാർ തുടങ്ങി ജില്ലാ, മണ്ഡലം ഭാരവാഹികൾ പങ്കെടുത്തു.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.